ഓം നമോ ഭഗവതേ വാസുദേവായ. വ്രതങ്ങളെല്ലാം തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. അവയിൽ മാസത്തിൽ 2 തവണ വരുന്ന ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ആരോഗ്യം വീണ്ടെടുക്കുകയും പാപങ്ങൾ നശിക്കുകയും മനസ്സ് ശുദ്ധമാവുകയും ചെയ്യുന്നു. അതിലൂടെ നല്ലൊരു ജീവിതം നേടിയെടുക്കാൻ മാനവ സമുദായത്തിന് സാധിക്കുന്നു. ഷട്ട് എന്നാൽ 6, തില എന്നാൽ എള്ള്. 6 തരത്തിലുള്ള എള്ള്. വ്രതമെടുത്ത് 6 തരത്തിലുള്ള എള്ള് സമർപ്പിച്ച് പൂജ ചെയ്തും നാമം ജപിച്ചും കൊണ്ടുള്ള ഏകാദശിയെ ഷട്തില ഏകാദശി എന്ന് പറയുന്നു. പ്രധാനമായും 4 തരത്തിലുള്ള എള്ള് ഉണ്ട്. കറുത്ത എള്ള്, വെളുത്ത എള്ള്, തവിട്ട് നിറത്തിലുള്ള എള്ള്, ചുവന്ന എള്ള്, കൂടാതെ തൊലി കളഞ്ഞ എള്ള്, തൊലി കളയാത്ത എള്ള് എന്നിവ കൂടുമ്പോൾ 6 തരത്തിലുള്ള എള്ളായി. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ഷട്തില ഏകാദശി. ഷട്തില ഏകാദശി വ്രതം എള്ള് സമർപ്പിച്ചുകൊണ്ട് എള്ളുകൊണ്ട് പലഹാരങ്ങളുണ്ടാക്കി അത് നേദിച്ച് നാമം ചൊല്ലി വ്രതമനുഷ്ഠിച്ച് പൂജ ചെയ്ത് അടുത്ത ദിവസം സമർപ്പിച്ച എള്ളുകൊണ്ടുള്ള ഭക്ഷണം കുടുംബത്തോടൊപ്പം കഴിക്കുന്നത് കുടുംബാംഗങ്ങൾക്കും നല്ല ആയുരാരോഗ്യമുണ്ടാവുകയും എള്ള് ദാനം ചെയ്യുന്നത് വഴി ദാരിദ്ര്യവും കഷ്ടപ്പാടും നീങ്ങി എല്ലാ ഐശ്വര്യ സമ്പദ് സമൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യുന്നു. എള്ള് ചേർത്ത് തിളപ്പിച്ച വെള്ളം ചേർത്തുള്ള ജലത്തിൽ കുളിക്കുന്നതും എള്ള് ചേർത്ത് തിളപ്പിച്ച ജലം കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഷട്തില ഏകാദശി വ്രതകഥ നമുക്ക് കേൾക്കാം. പണ്ട് വലിയ വിഷ്ണു ഭക്തയായ ഒരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. എല്ലായ്പ്പോഴും ചിട്ടയോടെ നാമങ്ങൾ ജപിച്ച് പൂജകൾ ചെയ്ത് വ്രതം നോറ്റ് ജീവിച്ചു പോന്നിരുന്ന ഒരു ഭക്ത. വ്രതാനുഷ്ഠാനങ്ങളും പൂജകളും മന്ത്രജപവും ഒക്കെയുണ്ടെങ്കിലും ഒരിക്കലും ആ സ്ത്രീ ഒരു ദാനവും ആർക്കും നൽകിയിരുന്നില്ല. ഒരിക്കൽ വിഷ്ണു ഭഗവാൻ ഈ സ്ത്രീയുടെ ഭക്തിയെ പരീക്ഷിക്കാനായി ഒരു സന്യാസിയുടെ വേഷത്തിൽ അവരുടെ അടുത്ത് ഭിക്ഷയാചിച്ചു ചെന്നു. എന്നാൽ ആ ബ്രാഹ്മണ സ്ത്രീ ഒന്നും ദാനം നൽകാതെ കുറച്ചു മണ്ണ് വാരി ഭിക്ഷയായി നൽകി. ഒടുവിൽ അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ പൂജകളുടെയും വ്രതാനുഷ്ഠാനത്തിൻ്റെയും ഫലമായി അവർ സ്വർഗത്തിലെത്തി. എന്നാൽ സ്വർഗത്തിൽ മറ്റെല്ലാവരും സമ്പദ് സമൃദ്ധിയോടുകൂടി മനോഹരമായ സൗധങ്ങളിൽ താമസിക്കുന്നുണ്ടെങ്കിലും ആ ബ്രാഹ്മണ സ്ത്രീക്ക് ഒരു ചെറുകുടിലാണ് ലഭിച്ചത്.
കുടിലിനുള്ളിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആകെ പുറത്ത് ഒരു മാവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് കണ്ട ബ്രാഹ്മണ സ്ത്രീ ഭഗവാനോട് ചോദിച്ചു, ഞാൻ നിരന്തരം ഭഗവാനെ പൂജിച്ച് വ്രതമെടുത്ത് നാമജപത്തോടുകൂടി ചിട്ടയായ ജീവിതമാണ് നയിച്ചിരുന്നത്. എന്നിട്ടും എനിക്കെന്തേ ഇങ്ങനെയൊരു അവസ്ഥ എന്ന്. അതിനു മറുപടിയായി ഭഗവാൻ പറഞ്ഞു, നീ എല്ലാം നിഷ്ഠയോടെ ഭക്തിയോടെ അനുഷ്ഠിച്ചെങ്കിലും ദരിദ്രർക്കും മറ്റു മനുഷ്യർക്കും ഒന്നും ദാനം ചെയ്തിട്ടില്ല. ദാനം ചെയ്യുക എന്നത് വലിയൊരു പുണ്യകർമ്മമാണ്. അതനുഷ്ഠിക്കാത്തത് കൊണ്ടാണ് നിനക്കിങ്ങനെ ഒരു ഗതി വന്നത്. അപ്പോൾ അവർ അതിൽ നിന്നും രക്ഷ നേടാൻ എന്താണ് മാർഗമെന്ന് ഭഗവാനോട് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ദേവകന്യകമാരോട് ഷട്തില ഏകാദശി വ്രതം എങ്ങനെ അനുഷ്ഠിക്കണമെന്നും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചോദിച്ചു മനസ്സിലാക്കാൻ. എന്നിട്ട് അപ്രത്യക്ഷനായി. ദേവകന്യകമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് ഷട്തില ഏകാദശി വ്രതം അനുഷ്ഠിച്ച് എള്ളും ധാന്യവും ഭക്ഷണവും മറ്റും ദരിദ്രർക്കും മറ്റുള്ളവർക്കും ദാനം ചെയ്ത് ചിട്ടയോടെ അവർ അത് ആചരിച്ചു. അതിൻ്റെ ഫലമായി എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടി സർവ്വവിധ സൗഭാഗ്യവും അവർക്ക് ലഭിച്ചു. ഷട്തില ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതോടൊപ്പം ഇല്ലാത്തവർക്ക് ഭക്ഷണം ദാനം ചെയ്യുന്നത് വളരെ പുണ്യകരമാവുന്നു. അങ്ങനെ ആചരിക്കുന്ന പക്ഷം സർവ്വ ദുരിതങ്ങളും നീങ്ങി നല്ല ആരോഗ്യവും സൗഭാഗ്യങ്ങളോടുകൂടിയുള്ള ജീവിതവും ലഭിക്കുന്നു. ഈ വർഷം ഷട്തില ഏകാദശി വരുന്നത് 2025 ജാനുവരി 25 ശനിയാഴ്ചയാണ്. ഷട്തില ഏകാദശി തിഥി ജാനുവരി 24-ന് സന്ധ്യ കഴിഞ്ഞ് 7:25 ആരംഭിച്ച് ജാനുവരി 25-ന് രാത്രി 8:32 അവസാനിക്കുന്നു. ജാനുവരി 26-ന് രാവിലെ 7:12 മുതൽ 9:23 വരെയുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. ഹരിവാസരം വരുന്നത് ജാനുവരി 25-ന് ഉച്ചയ്ക്ക് 2:15 മുതൽ അർദ്ധരാത്രി കഴിഞ്ഞ് പുലർക്കാലെ 2:38 വരെയാണ്. ഹരിവാസരത്തിൽ ജലപാനം പോലുമില്ലാതെ അഖണ്ഡ നാമജപം വളരെയേറെ പുണ്യം ചെയ്യും. ഏകാദശിയുടെ അന്ന് തുളസിയില നുള്ളാൻ പാടുള്ളതല്ല. തലേ ദിവസം തുളസിയില നുള്ളി വെള്ളം തെളിച്ച് പൂജയ്ക്കെടുക്കാവുന്നതാണ്. ദശമിയുടെ അന്ന് ഒരിക്കലൂണായി വ്രതമെടുത്ത് ഏകാദശിയുടെ അന്ന് കഴിയുന്നവർ പൂർണ്ണ ഉപവാസത്തോടെയോ അല്ലാത്തവർ അവരവരുടെ ആരോഗ്യമനുസരിച്ച് ചെറിയ ഭക്ഷണങ്ങൾ എന്തെങ്കിലും, പഴങ്ങളോ ഇളനീരോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് വ്രതം ആചരിക്കാവുന്നതാണ്. നാമജപവും സമർപ്പണവുമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഷട്തില ഏകാദശി വ്രതം യഥാവിധി ആചരിച്ച് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും സമ്പദ് സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.